السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം പതിനേഴ്. لا فخر يا عمرو بالإعطاء للعلماء شيئا من الإرب أو شيئا من الذهب، لأن إعطاهم إياك في الخلد يثبت ويخرج ما تعطيه عن قربي. ലാ ഫഖ്റ, അഭിമാനം കൊള്ളണ്ട. യാ ഉംറു, ഓ വിഡ്ഢി, നീ അഭിമാനം കൊള്ളണ്ട. ബിൽ ഇഅ്താഇ, കൊടുക്കൽ കൊണ്ട് നീ അഭിമാനം കൊള്ളണ്ട. ലിൽ ഉലമ, പണ്ഡിതർക്ക്, ശൈഅം മിനൽ ഇർബി, ആവശ്യത്തിൽ നിന്നുള്ള ഒരു വസ്തു പണ്ഡിതർക്ക് കൊടുത്തുകൊണ്ട് വിഡ്ഢി അഭിമാനം കൊള്ളണ്ട. ഔ ശൈഅം മിനൽ ദഹബി, അല്ലെങ്കിൽ സ്വർണത്തിൽ നിന്ന് വല്ല വസ്തുവും കൊടുത്തിട്ട് നീ അഭിമാനം കൊള്ളണ്ട. ലിഅന്ന യഅതാഹുമു ഇയ്യാക ഫിൽ ഖലദി യസ്ബുതു വയഖ്റുജു മാ തുഅതീഹി അൻ ഖുർബി. ലിഅന്ന യഅതാഹും, നിശ്ചയം പണ്ഡിതർ നൽകുന്ന വിജ്ഞാനം, ഇയ്യാക നിനക്ക്, ഫിൽ ഖലദി യസ്ബുതു, ഹൃദയത്തിൽ അത് സ്ഥിരപ്പെടും. വയഖ്റുജു മാ തുഅതീഹി, നീ പണ്ഡിതന് നൽകിയത് പുറപ്പെടും, അത് ചെലവാകും. അൻകുറുബി, അടുത്ത സമയത്തത് ചെലവാകും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? പണ്ഡിതർക്ക് നീ നൽകുന്ന ഹദിയകൾ, ദാനധർമ്മങ്ങൾ എന്നിവ കൊണ്ട് നിനക്ക് അഭിമാനിക്കാൻ അധികാരമില്ല. കാരണം നീ നൽകുന്ന ധനം പെട്ടെന്ന് ചെലവായി പോകും. പണ്ഡിതൻ നിനക്ക് നൽകുന്ന വിജ്ഞാനം ഹൃദയത്തിൽ നിലനിൽക്കും, ചെലവായി പോകില്ല. പണ്ഡിതരെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഇൽമ്, ആ ഇൽമ് അവിടെ തന്നെ ഹൃദയത്തിൽ അങ്ങനെ ഉണ്ടാകും. മറ്റേ മുതൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഇൽമങ്ങനെ നശിച്ചു പോകുന്നതല്ലോ, അത് ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകട്ടെ, നമുക്ക് ഇസ്സത്ത് നൽകട്ടെ.
അൽഹംദുലില്ലാ, താസുആന്റെ നോമ്പ് പിടിച്ചവരായിരിക്കും പല ആളുകളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വരുമ്പോഴാണ് ജൂതന്മാർ അതാ പത്തിന്റെ അന്നിങ്ങനെ നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിലും ഞാൻ നോമ്പെടുക്കുമെന്ന് പറഞ്ഞതാണ്. മുഹറം ഒൻപതിൻ്റെ നോമ്പെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് പ്രവർത്തികൾ നമ്മൾ അംഗീകരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നോമ്പെടുക്കാനും ഖൈറായ നിലക്കുള്ള ജീവിതം നയിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.